ഇരുളിൽ പതുങ്ങിച്ചിരിക്കും മുഖങ്ങൾ പകലിൽ ജയിക്കാത്തതെന്തുകൊണ്ട്? കരളിൽ കറുപ്പിൽ വരയ്ക്കും നഖങ്ങൾ പിന്നെയും തോൽക്കുന്നതെന്തുകൊണ്ട്? ഇരുളിൽ പതുങ്ങിച്ചിരിക്കും മുഖങ്ങൾ പകലിൽ ജയിക്കാത്തതെന്തുകൊണ്ട്? കരളിൽ കറുപ്പിൽ വരയ്ക്കും നഖങ്ങൾ പിന്നെയും തോൽക്കുന്നതെന്തുകൊണ്ട്? ഞാനും നിങ്ങളും നമ്മളായി മാറുന്ന വൈവിധ്യ ഭാഷയാം നന്മ കണ്ട്. ഞാനും നിങ്ങളും നമ്മളായി മാറുന്ന വൈവിധ്യ ഭാഷയാം നന്മ കണ്ട്. വൈവിധ്യ ഭാഷയാം നന്മ കണ്ട്. ഇരുളിൽ പതുങ്ങിച്ചിരിക്കും മുഖങ്ങൾ പകലിൽ ജയിക്കാത്തതെന്തുകൊണ്ട്? കരളിൽ കറുപ്പിൽ വരയ്ക്കും നഖങ്ങൾ പിന്നെയും തോൽക്കുന്നതെന്തുകൊണ്ട്? എന്തുകൊണ്ട്? ഞാറുടുത്താടുന്ന വയലോരവക്കിലെ പീഡികത്തിണ്ണയിൽ വന്നിരിക്കൂ. ഞാറ്റുവേലക്കുരുവി മൂളുന്ന പാട്ടൊന്നു കേൾക്കുവാനുള്ളം തുറന്നു വെക്കൂ. ഞാറുടുത്താടുന്ന വയലോരവക്കിലെ പീഡികത്തിണ്ണയിൽ വന്നിരിക്കൂ. ഞാറ്റുവേലക്കുരുവി മൂളുന്ന പാട്ടൊന്നു കേൾക്കുവാനുള്ളം തുറന്നു വെക്കൂ. ഗുരുതികൾ പെരുകുന്ന സന്ധ്യയിൽ ഇങ്ങനെ കൂടിയിരിക്കലീ നാടിന്നു കവിത. ഊരിരുൾ കാട്ടിൽ വെറുപ്പുരുൾ പൊട്ടിയാൽ കൈകോർത്ത് ചേരുമീ മണ്ണിന്റെ ജനത. ഗുരുതികൾ പെരുകുന്ന സന്ധ്യയിൽ ഇങ്ങനെ കൂടിയിരിക്കലീ നാടിന്നു കവിത. കൂരിരുൾ കാട്ടിൽ വെറുപ്പുരുൾ പൊട്ടിയാൽ കൈകോർത്ത് ചേരുമീ മണ്ണിന്റെ ജനത.